സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്ന കാര്യത്തിൽ സാമ്പത്തിക വർധനവുണ്ടാകുന്ന കാര്യത്തിൽ ഈ സൂറത്ത് വളരെ പ്രസിദ്ധമാണ് ആരെങ്കിലും വല്ല ആഗ്രഹവും നിറവേറണമെന്ന ഉദ്ദേശത്തോടു കൂടെ ഈ സൂറത്ത് നാൽപ്പത്തി ഒന്ന് തവണ ഓതിയിട്ട് കിബിലക്ക് മുന്നിട്ട് അള്ളാഹുവിനോട് എന്തു ചോദിച്ചാലും അവനത് പൂർത്തീകരിച്ച് തരുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് ഉത്തരം കിട്ടുന്ന ദ്വായിൽപ്പെട്ട ഒരു ദ്വാ ആയിട്ട് ഈ സൂറത്ത് പാരായണം ചെയ്ത് ദ്വാര ചെയ്താൽ വളരെ പെട്ടെന്ന് ഇജാപത്തുണ്ടാകുമെന്ന് ഒരു വലിയ മഹാൻ അവിടുത്തെ ശിഷ്യനോട് പറഞ്ഞു കൊടുത്ത കൂട്ടത്തിൽ പറഞ്ഞ ഉപദേശങ്ങളിൽ പെട്ടതാണ് ഇത് ഇസ്മുൽ ആളം പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞ് പറഞ്ഞു കൊടുക്കുകയും അങ്ങനെ ഈ സൂറത്ത് ഓതിയിട്ട് അള്ളാഹുവിനോട് ദ്വായ ചെയ്താൽ വളരെയധികം പെട്ടെന്ന് ഇജാപത്ത് ലഭിക്കുകയും ചെയ്യുമെന്ന് പഠിപ്പിക്കപ്പെടുന്നു താൻ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ആളിന്റെ തലയിൽ കൈവച്ച് ഈ സൂറത്ത് വളരെ ആത്മാർത്ഥമായി ദ്വാ ഓതിയിട്ട് ധാന ചെയ്തു കഴിഞ്ഞാൽ ആത്മാർത്ഥമായി ഓദിക്കഴിഞ്ഞാൽ അയാളിൽ നിന്ന് ആ സ്നേഹിക്കപ്പെടുന്നവരിൽ നിന്ന് എന്താണോ ലഭിക്കേണ്ടത് അത് തീർച്ചയായും ലഭിക്കുമെന്നും പറയപ്പെടുന്നുണ്ട് അത്രമേൽ സവിശേഷമായ ആ സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഈ സൂറത്തിൻ്റെ ഫലങ്ങൾ വളരെ അപാരമായ അത്ഭുതകരമാകുന്ന ഫലങ്ങളാണ് ഈ സൂറത്ത് ദരിദ്രനെ ധനികനാക്കും ദുർബലനെ കരുത്തനാക്കും ആഫത്ത് മുസീബത്തുകളെ തൊട്ട് രക്ഷ നൽകും രോഗങ്ങളകറ്റും ഭൗതികവും പാരത്രികവുമായ ശിക്ഷകളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തും അതോതുന്നയാൾ സ്ഥിരമായിട്ട് ഓതുന്നവരാണോ ആരോഗ്യവാനും സുരക്ഷിതരും നിർഭയവനുമാകും അയാളിലേക്ക് വലിയ വലിയ ഹൈറാത്തുകൾ വന്നു ചേരാനും അപകടങ്ങൾ തൊട്ട് വലിയ കാവൽ ലഭിക്കാനും കാരണമാകുമെന്നൊക്കെ മഹാന്മാർ പഠിപ്പിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ നാം എല്ലാ സമയവും ഓതിക്കൊണ്ടിരിക്കുന്ന ഒരു സൂറത്ത് തന്നെയാണ് ഈ സൂറത്ത് ഇനിശാല് ആ സൂറത്തിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് അള്ളാഹു സുബാന എല്ലാ ദിവസവും നമ്മൾ ഓരോ അറിവുകൾ പറഞ്ഞു തരുമ്പോഴും അത് കൃത്യമായി പഠിക്കുകയും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയും ചെയ്യുന്ന മുഗ്മിനീയങ്ങളുണ്ട് അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്തും ഹൈറും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ദ്വാഴ കൊണ്ട് കടപ്പെട്ടവർക്കും വലിയ രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്തുമണിക്കാണ് ഞായറാഴ്ച പത്തുമണിക്ക് ബുക്ക് ചെയ്ത് വരുന്നവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക ഒരുപാട് ആളുകൾ വരുമ്പോൾ നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ചിരിക്കുമ്പോൾ മറ്റുള്ളവരെ നോക്കാനുള്ള തടസ്സം പലപ്പോഴും ബുക്ക് ചെയ്യാതെ വരുമ്പോൾ പലരും വന്നവർ സ്ഥലം മനസ്സിലാക്കിയിട്ട് വീണ്ടും വീണ്ടും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട് അത് ചെയ്യരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമുക്ക് കൃത്യസമയത്ത് ഈ കൺസൾട്ടേഷൻ അവസാനിപ്പിച്ച് നമുക്ക് മറ്റു ചില തിരക്കുകളൊക്കെ ഉണ്ട് അതിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടുണ്ട് അതുകൊണ്ട് സമയം പാലിച്ച് ബുക്ക് ചെയ്തവർ മാത്രം വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് ഹൈറോം സന്തോഷവും നൽകട്ടെ ഏതെല്ലാം ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് വാട്സപ്പിലെ നമ്പർ സേവ് ചെയ്തവർക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിലുണ്ട് നിഷാധ നിങ്ങൾക്ക് അവിടെ നോക്കിയാല് ശനി ഞായർ ദിവസങ്ങളിൽ നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും ഒക്കെ നൽകട്ടെ ഈ സൂറത്ത് വളരെയധികം പവിത്രമേറിയ സൂറത്താണെന്ന് പറഞ്ഞപ്പോൾ പലരും അവരവരുടെ മനസ്സിലേക്ക് ആ സൂറത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടായേക്കാം സൂറത്തുൽ ഖദർ വളരെയധികം ശ്രേഷ്ഠതയുള്ള സൂറത്താണ് നമ്മളൊക്കെ ഒതുവ് എടുത്തു കഴിഞ്ഞാൽ ഈ സൂറത്ത് ഓതാറുണ്ട് അല്ലേ ഈ സൂറത്ത് ഉളു എടുത്ത് കഴിഞ്ഞ സമയത്ത് ഓതുമ്പോൾ ലഭിക്കുന്ന നേട്ടം നിഷാദ് അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട് മുത്തുനബി സാഹു അലൈവിസ്ലും മാതങ്ങൾ പറയുന്നു വല്ലവനും സൂറത്തുൽ ഖദർ ഓതിയാൽ അള്ളാഹു സുബഹാൻആാല റമലാൻ മുഴുവൻ നോമ്പ് നോൽക്കുകയും ലൈലത്തുൽ ഖദറിൽ നിന്ന് നിസ്കരിക്കുകയും ചെയ്തതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബെഹാൻ അഹുബത്തു നൽകും എന്നുള്ളതാണ് എൻ്റെ പ്രിയമുള്ള മീനിങ്ങൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം ഇതെഴുതി വയ്ക്കണം ഇതൊക്കെ മഹാനരായ മഹാന്മാരവരവരുടെ കിതാബുകളിൽ പറഞ്ഞതാണ് ഈ പറഞ്ഞ വിഷയം റൂഹുൽ ബയാനിൽ നോക്കിയാൽ കാണാനും സാധിക്കുന്നതാണ് വളരെയധികം സവിശേഷമായ ഒരു മഹത്വം അല്ലേ സൂറത്തുൽ ഖതിർ ആരെങ്കിലും പാരായണം ചെയ്താൽ റമലാൻ മുഴുവനും നോമ്പ് നോൽക്കുകയും ലൈലത്തുൽ കദറിൽ നിന്ന് നിസ്കരിക്കുകയും ചെയ്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തനബി സല്ലാ അലൈവ് സ്വലമാതങ്ങൾ പറഞ്ഞു എന്ന് റൂഹുൽ ബയാനിൽ വിശദീകരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുമ്മിനിങ്ങൾ ഒരു ദിവസവും സൂറത്തിൽ ഖതിർ പാരായണം ചെയ്യുന്നതിനൊഴിവാക്കരുത് നിങ്ങളിത് എഴുതിവെച്ച് കൃത്യമായി എഴുതി എഴുതിവെച്ച് ഇത് ഉപയോഗപ്പെടുത്തണം ഒരു നോട്ട് എടുത്ത് മനസ്സുള്ളവർ അത് തയ്യാറായിട്ട് വരിക ഒരു നോട്ടുള്ളവർ നോട്ട് എടുത്ത് സൂറത്തുൽ ഖതിർ എന്ന ഹെഡിങ് കൊടുത്ത് വളരെ കൃത്യമായിട്ട് എഴുതി വയ്ക്കുക നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു ശ്രേഷ്ഠമേറിയൊരമാണ് സൂറത്തുൽ ഖതിർ വല്ല ഒരുത്തനും ഒരു ദിവസം അവൻ ഓതിയാൽ റമദാൻ മുഴുവനും നോമ്പ് നോൽക്കുകയും ലൈലത്തുൽ ഖദർ നിന്ന് നിസ്കരിക്കുകയും ചെയ്ത് പ്രതിഫലം ലഭിക്കുമെന്ന് പറയുമ്പോൾ റമദാനിലെ ഒരു ഫറലിന് എത്ര ശ്രേഷ്ഠതയുണ്ട് ലൈലത്തുൽ ഖദറിൽ ഒരു റക്കായത്ത് നിസ്കരിച്ചാൽ രണ്ട് രണ്ടറക്കായത്ത് നിസ്കരിച്ചാൽ എത്ര ശ്രേഷ്ഠതയുണ്ട് എൻ്റെ പ്രിയമുള്ളവരെ ലൈലത്തുൽ ഖദ്രി ഖതിരി ഖൈറും ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള ഓരോരുത്തരും ആ റമലാനാകാൻ കൊതിച്ചു കൊണ്ടിരിക്കുകയാണ് അല്ലേ ആ റമലാൻ ഒരു റമലാൻ മാത്രം ലഭിച്ചാൽ മതി നമുക്ക് സ്വർഗപ്രവേശം സാധ്യമാകാൻ അവൻ കഴിഞ്ഞ കാലത്ത് എങ്ങനെ ജീവിച്ചവനാവട്ടെ എന്നാൽ ആ റമലാൻ ആ റമലാനിൻ്റെയും ലൈലത്തുൽ ഖതിറിൻ്റെയും പ്രതിഫലം എല്ലാ ദിവസവും പല തവണകളായി നേടിയെടുക്കാൻ പറ്റുന്ന സൂറത്താണ് സൂറത്തുൽ ഖതിർ എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ ഈ വിഷയം മനസ്സിലാക്കിയിട്ട് അറിഞ്ഞു ചെയ്യുമ്പോഴുള്ള ഒരാത്മീയമായ ഉണ്ട് നമുക്ക് അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതൊരു പക്ഷേ ആദ്യമായിട്ട് കേൾക്കുന്നവരായിരിക്കാം നിങ്ങളിൽ ഈ അറിവ് ആദ്യമായിട്ട് കേൾക്കുന്നവർ അലഹമില്ല ഞാൻ ആദ്യമായിട്ടാണ് ഈ അറിവ് കേൾക്കുന്നത് എന്ന് എഴുതി അറിയിക്കൂ അപ്പോൾ അത് വായിക്കുന്ന ആളുകൾ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അവരും അത് പഠിക്കാൻ വേണ്ടി ശ്രമിക്കും അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആദരവായ ഹബീബ് സല്ലാ അലൈഹി സ്വല്ലം അതങ്ങൾ പറയുന്നുണ്ട് സൂറത്തുൽ കദർ നൂറ് വട്ടം മോതിയാൽ നൂറ് പ്രാവശ്യം ആരെങ്കിലും സൂറത്തുൽ പാരായണം ചെയ്താൽ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും അയാൾ എന്ത് ചോദിച്ചാലും അതിന് ഉത്തരം നൽകും അള്ളാഹു അതിന് ഉത്തരം നൽകും അത് കൊടുക്കുകയും ചെയ്യുമെന്ന് മുത്തുനബി സാഹ അലൈഹി സ്വലം അതങ്ങൾ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പ്രിയമുള്ള ഇനി ഒന്ന് മനസ്സിലാക്കു നോക്കൂ സൂറത്തുൽഖർ നൂറ് പ്രാവശ്യം ഒരു ദിവസം ഓതുക എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ് വളരെ എളുപ്പമാണ് ഈ ഇരുന്ന് ഇരുത്തത്തിൽ നമുക്ക് പത്തു തവണ ഓതാൻ സാധിക്കും വിരലിൽ എണ്ണം പിടിച്ചാൽ ഭക്ഷണം പാചകം ചെയ്യുന്നതിനിടയിൽ വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനിടയിലൊക്കെ വളരെ പെട്ടെന്ന് നമുക്ക് ഓതിയെടുക്കാൻ പറ്റും സൂറത്തുൽ ഖതിർ അത് പത്ത് തവണ എത്ര പെട്ടെന്ന് ഓതിയെടുക്കാൻ പറ്റും അങ്ങനൊരു പത്ത് പ്രാവശ്യം ഇരുന്നാൽ ഒരു ദിവസം സൂറത്തുൽ ഖതിർ നമുക്ക് നൂറ് തവണ ഓതിയെടുക്കാൻ സാധിക്കും അങ്ങനെ നൂറ് തവണ സൂറത്തുൽ ഖതിർ ഓതിയെടുത്താൽ നമുക്ക് ലഭിക്കുന്ന നേട്ടമോ ഇസ്മുൽ ആളം നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെടുമെന്നാണ് ഇസ്മുൽ ആളമിനെ കുറിച്ച് മുമ്പ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട് അസ്മാ ഉൽ ഹസന ചർച്ച ചെയ്തപ്പോൾ അറിയാവുന്നവർ അത് എഴുതി അറിയിക്കൂ ഇസ്മുല്ലാളം അത് ദ്വാക്ക് ഇജാബത്ത് കിട്ടുന്ന മഹോന്നതമായ ഒരു കാര്യമാണ് അതുകൊണ്ട് തന്നെ ഇസ്മുൽ അള്ളം അതവൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിക്കപ്പെടുകയും അയാൾ എന്ത് ചോദിച്ചാലും അള്ളാഹു നൽകുകയും ചെയ്യും അപ്പോൾ നൂറ് തവണ ഇത് പാരായണം ചെയ്യുമ്പോൾ ഇടയ്ക്കൊരഞ്ച് തവണ ഇടയ്ക്കൊരഞ്ച് തവണ പലരുടെയും കൈകളിൽ കൗണ്ടറുണ്ടാകും പല സന്ദർഭങ്ങളിലും അല്ലെങ്കിൽ ഏതെങ്കിലും നോട്ടോപ്പെന്നൊക്കെ ഉണ്ടാകും അതൊക്കെ കൃത്യമായി എഴുതി വെച്ച് നൂറ് തവണ ഓതിക്കഴിഞ്ഞ ഉടനെ തന്നെ അള്ളാഹുവിനോട് അവൻ്റെ കാര്യങ്ങൾ ചോദിച്ചാൽ വളരെ പെട്ടെന്ന് ഇജാബത്ത് ും വെള്ളിയാഴ്ച ഈ സൂറത്ത് ആയിരം തവണ പാരായണം ചെയ്താൽ ആദരവായ ഹബീബ് സല്ലാ അലൈഹി മാ തങ്ങളെ കിനാവ് കാണാതെ അയാൾ മരിക്കുകയില്ല ഇതെങ്ങനെ പതിവാക്കുന്ന ആളാണെങ്കിൽ മരണപ്പെടുന്നതിൻ്റെ മുമ്പ് അവരുടെ ഹൃദയത്തിൽ അവരുടെ കിനാവിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂൽ അല്ലാഹി സുല്ലാഹു അലൈഹി വസല്ലമാ തങ്ങൾ കടന്നുവരും തീർച്ചയാണ് അള്ളാഹു സുബാന നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഹബീബായ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കാനുള്ള ആ വലിയ ഭാഗ്യം അള്ളാഹു നമുക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ഇത് കേൾക്കുമ്പോൾ ആമീൻ പറഞ്ഞു കൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഉമ്മമാരും ഉപ്പമാരുണ്ട് അവരുൾപ്പെടെ ദ്വാ കൊണ്ട് കടപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം മുത്തുനബി സല്ലാഹു അലൈസ്മാ ഞങ്ങള് സുഹാബിമാരോട് ചോദിച്ചു നിങ്ങളുടെയും ഇബിലീസിന്റെയും മധ്യേ ഒരു മതിൽ മതിൽജ് മജൂജുകളുടെ മതിൽ പോലെ ഉണ്ടാവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ഹബീബായ തങ്ങൾ ചോദിക്കുന്നുണ്ട് അവ സൊഹാബാക്കൾ പറഞ്ഞു അതേ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ഇബിലീസിൻ്റെയും നമ്മുടെയും ഇടയിലെ ഒരു മതിലുണ്ടായിരിക്കുക എന്ന് പറഞ്ഞാൽ തെറ്റുകളിൽ നിന്ന് മാറി ജീവിക്കാൻ അരുതായ്മകളിൽ നിന്ന് അകന്നു ജീവിക്കാൻ അള്ളാഹുവിന് തൃപ്തിപ്പെട്ട് ജീവിക്കാനുള്ള അവസരം തുറന്ന് തരിക എന്നാണല്ലോ അങ്ങനെയുള്ള അവസരത്തിന് ആരാണ് കൊതിക്കാത്തത് സുഹാബാക്കൾ വിജ്ഞാന കുതുുകികളായ സഹാബാക്കൾ ആവേശത്തോടു കൂടെ ഹബീബായ തങ്ങളോട് പറഞ്ഞു അതേ ഞങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് അപ്പോൾ ഹബീബായ അലൈഹി അലൈസ്മ തങ്ങള് പറയുന്നുണ്ട് എന്നാൽ മഹരിബിന് ശേഷവും സുബയ്ക്ക് ശേഷവും സൂറത്തുൽ കദർ മൂന്നേ മൂന്ന് തവണ പാരായണം ചെയ്യുക നിസ്കാരം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പോധനം എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദ്വാഴ ചെയ്യുക എന്നാൽ അള്ളാഹു സുബാന ആ വിഷയം അള്ളാഹു അവർക്കിടയില് എൻ്റെ ദുഃഖ ദുരിതങ്ങൾ അകറ്റിത്തരണമേ എന്ന് ദ്വാര ചെയ്താല് അതിൻ്റെ ഇടയിൽ അള്ളാഹു നല്ല മറയിട്ട് കൊടുക്കുമെന്ന് ഹബീബായ സ്വല്ലാഹു അലൈസ് പറയുന്നുണ്ട് അള്ളാഹു നമുക്ക് എല്ലാ അമലുകളും ചെയ്യാൻ അള്ളാഹുവിനോടടുത്തു ജീവിക്കാൻ വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർക്കാൻ തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മഹാനരായ അലിയാരതങ്ങളില്ലെന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം മുത്തനബി സല്ലാ അലൈവല്ല തങ്ങളെ പറയുന്നുണ്ട് ആരെങ്കിലും സൂറത്തുൽ കതുറോതിയാൽ ഓരോ ആയത്തോതുമ്പോഴും ഓരോ തവണ ഇഞ്ചിയിൽ പാരായണം ചെയ്യുന്നതിൻ്റെ ഇഞ്ചിയിൽ പാരായണം ചെയ്തു ചെയ്യുന്നതിൻ്റെ പ്രതിഫലം അവർക്ക് ലഭിക്കുമെന്ന് മഹാനരായ അലിയാര തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ മുത്തനബി സല്ലാ അലൈഹി വസ്ലമാ തങ്ങള് പറയുന്നുണ്ട് ഹുസൈൻ അലൈഹി അള്ളഹാൻ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം ആരെങ്കിലും ഫർദ് നിസ്കാരത്തിൽ സൂറത്തുൽ സൂറത്തുൽഖരോതിയാൽ ഒരു അഷരീരി മുഴങ്ങിക്കേൾക്കും ആ അഷരീരിയിൽ നിന്ന് നിന്റെ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു അതുകൊണ്ട് തുടരുക എന്ന് പറയും എന്നുള്ളത് മഹാനരായ ഹസൻ റതി ഹുസൈൻ റതി ഉള്ള തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം ഒരുപാട് മഹത്വങ്ങൾ സൂറത്തിൽ ഖതിറിനുണ്ട് ഇതിൽ ഒളിവെടുത്തതിൻ്റെ ശേഷം സൂറത്തുൽ ഖതിർ പാരായണം ചെയ്യുന്നവരുണ്ടോ അറിയിക്കണേ വാഹനം കയറിയാൽ സൂറത്തുൽ ഖതിർ പാരായണം ചെയ്യുന്നവരുണ്ടോ അതും അറിയിക്കണേ അവർക്കൊക്കെ ലഭിക്കുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ച് മഹാന്മാർ പറയുന്നുണ്ട് വല്ലവനും ഉറക്കെ സൂറത്തുൽ സൂറത്തുൽഖതിർ പാരായണം ചെയ്താൽ അയാളുടെ സൽകീർത്തി ഉപരിലോകത്തുയരും വാൾകൊണ്ട് പോരാടിയ രക്തസാക്ഷിയുടെ കീർത്തി പോലെ അത് വാനലോകത്ത് ഉപരി ലോകത്തുയരും എന്ന് മഹാന്മാർ പറയുന്നു അത് പതുക്കെ ഓതിയാൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തം പുരണ്ടവനെ പോലെയാണ് ആരെങ്കിലും സൂറത്തുൽ സൂറത്തുൽഖതിർ പത്ത് പ്രാവശ്യം പാരായണം ചെയ്താൽ അവരുടെ ആയിരം പാപങ്ങൾ പൊറുക്കും നേരത്തെ നമ്മൾ നൂറ് തവണ ഓതുമ്പോൾ അത് പത്ത് തവണ ഓതിയിട്ട് ബ്രേക്കെടുത്ത് പിന്നൊരു പത്ത് തവണ ഓതിയിട്ട് ബ്രേക്കെടുത്ത് പിന്നൊരു പത്ത് തവണ ഓതിയിട്ട് അങ്ങനെ ഒരു നൂറ് തവണ പൂർത്തീകരിക്കാൻ പറഞ്ഞവർക്കൊക്കെ കൃത്യമായിട്ട് ഇത് പത്ത് തവണ പത്ത് തവണ വീതം വെച്ച് ഓതാവുന്നതാണ് അങ്ങനെ പത്ത് തവണ വീതം വെച്ച് ഓതുന്ന സമയത്ത് ഈ നെയ്യത്തും കൂടെ കരുതുക പത്ത് പ്രാവശ്യം ഖദർ പാരായണം ചെയ്താൽ ആയിരം പാപങ്ങൾ പൊറുക്കും യാത്രക്കാരൻ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ സൂറത്തിൽ കതിർ പാരായണം ചെയ്താൽ സുരക്ഷിതനായി തിരിച്ച് ഒരപകടവും സംഭവിക്കാതെ തിരിച്ചെത്തും എന്ന് പറയപ്പെടുന്നു മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് പർവ്വതങ്ങളുടെ ഉച്ചിയിൽ വെച്ച് മൂർദാവിൽ വെച്ച് ഉയരങ്ങളിൽ വെച്ച് ആരെങ്കിലും സൂറത്തിൽ കതിർ പാരായണം ചെയ്താൽ അയാൾക്കും ഷെയ്ത്വാനിനും പിശാചുകൾക്കും ഇടയിൽ ഒരു മറയുണ്ടാകും വാഹനം കയറുമ്പോൾ ആരെങ്കിലും ഇതോതിയാൽ അവർ സുരക്ഷിതരായി തീരും പാപമുക്തനായി വാഹനമിറങ്ങാം അതുപോലെ തന്നെ സൂറത്തുൽ ഖതറ് അതൊരു പാത്രത്തിൽ എഴുതിയിട്ട് മായ്ച്ചു കുടിച്ചാൽ അവൻ്റെ എല്ലാ രോഗങ്ങളും മാറാൻ അത് കാരണമാകുമെന്ന് മഹാന്മാർ പറയുന്നു അതുപോലെ തന്നെ സൂറത്തുൽ സൂറത്തുൽഖതർ പാരായണം ചെയ്ത് അത് ഒരു വെള്ളത്തിൽ എന്താ മായ്ച്ചു എന്ന വിഷയം പറഞ്ഞല്ലോ ആ വെള്ളത്തിലെ എന്താ നമ്മുടെ വസ്ത്രം അതിലേക്ക് കുടയുകയോ ആ വസ്ത്രം ധരിച്ചുകൊണ്ട് ആരാണോ നടക്കുന്നത് അവരൊരിക്കലും വ്യഭിചരിക്കാൻ ഒരു കാലത്തും സാധിക്കുകയില്ല അതെഴുതി മായിച്ച ജലം ആ വെള്ളം നിസ്കരിക്കുന്ന മുസല്ലയിൽ തെളിച്ചാൽ അതിൽ വച്ച് ഏതു കാലത്തും നിസ്കരിക്കുന്നതും എപ്പോൾ നിസ്കരിക്കുന്നതും സ്വീകാര്യമാകും ആ ജലം ആ വെള്ളം രോഗിയിലോ ഭ്രാന്തനിലോ കുടഞ്ഞാൽ അത് സുഖപ്പെടും കുട്ടിയുടെ ശിരസ്സിൽ കൈവച്ച് സൂറ തോതിയാൽ ഉദ്ദേശിച്ചത് സാധൂകരിക്കും ഭാര്യയുടെ തലയിൽ വെച്ച് ഇതൊതിയാൽ ഉദ്ദേശിച്ചത് നടക്കും ഒരുപാട് കാര്യങ്ങൾ മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവരൊക്കെ ഈ രൂപത്തിൽ ചെയ്തു നോക്കുക മക്കളെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്നവര് അവിഹിത ബന്ധങ്ങളിൽ ഏർപ്പെട്ട ഏർപ്പെട്ടയാളുകള് അവിഹിത ബന്ധങ്ങൾ എത്ര പറഞ്ഞും അവസാനിപ്പിക്കാതെ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന ആളുകള് ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളെ കൊണ്ട് പ്രതിസന്ധിയിലും പ്രയാസത്തിലും അകപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യാവുന്നതാണ് നല്ല റിസൾട്ട് ലഭിക്കുന്ന ആമലുകളാണ് ഈ ചില ബന്ധങ്ങളിലും കണക്ഷനുകളിലൊക്കെ പെട്ട് മക്കളോട് എത്ര പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല ഒരു കാലത്തും അവർ പറഞ്ഞതനുസരിക്കുന്നില്ല ഒരു അമുസ്ലിം പെൺകുട്ടിയുമായി അല്ലെങ്കിൽ ഒരു അമുസ്ലിം ആൺകുട്ടിയുമായിട്ടുള്ള അവിഹിത ബന്ധത്തിലാണ് അത് വഴിവിട്ട ബന്ധമായിരിക്കുന്നു ഒരു നിലക്കും പറഞ്ഞതനുസരിക്കുന്നില്ല ആ രൂപത്തിലേക്ക് വളർച്ചയിലേക്ക് എത്തിയിരിക്കുന്നു നമ്മൾ പറഞ്ഞതൊന്നും വിലക്കെടുക്കുന്നില്ല അവർ ട്രിപ്പിന് പോവുകയാണ് ബാംഗ്ലൂരിലും മൈസൂരിലും അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലും പറയാതെ പോകുന്നു അവർ രണ്ടുപേരും ഒരുമിച്ച് അവർ താമസിക്കുന്നു ഒന്നും അനുസരിക്കുന്നില്ല പച്ചയായി വ്യഭിചരിക്കുന്നു ഇത്തരം അവസ അവസ്ഥാവിശേഷങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ഈ അമലുകളൊക്കെ ചെയ്തു നോക്കുക വിശുദ്ധ ഖുർആാനാണല്ലോ ഖുർആാനിൻ്റെ മാസ്മരിക വചനങ്ങൾക്ക് സാധ്യമാകാത്തതായിട്ടൊന്നുമില്ലല്ലോ അള്ളാഹു നമുക്ക് തോഫിഖ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സൂറത്തുൽ ഖദറിൻ്റെ ഫലങ്ങൾ വളരെയധികം അപാരമായ ഫലങ്ങളാണ് അത് ദരിദ്രനെ ധനികനാക്കും ദുർബലനെ കരുത്തനാക്കും ആഫത്തുകളും രോഗങ്ങളും അകറ്റും ഭൗതികവും പാരത്രികവുമായ ശിക്ഷകളിൽ നിന്നെല്ലാം രക്ഷ നൽകുന്നതാ നൽകാൻ കാരണമാകും അത് ഓതുന്നയാൾ ആരോഗ്യവാനും സുരക്ഷിതനും നിർഭയനുമാകും ഒരാളെയും പേടിക്കേണ്ട ആവശ്യം വരില്ല അവ സുരക്ഷിതത്വത്തോടു കൂടെ ജീവിക്കാൻ സാധിക്കും ആരോഗ്യമുള്ള നല്ല എന്താ സ്വഹത്തുള്ള രൂപത്തിൽ ജീവിക്കാനുള്ള ഹള്ളം എനിക്കുണ്ടാകും അയാളിലേക്ക് ഒരുപാട് ഹൈറാത്തുകൾ ഓരോ ദിവസവും കടന്നു വരാൻ കാരണമാകും മനസ്സകങ്ങളിൽ ഹൃദയത്തിന്റെ ചെപ്പിനകത്ത് ഒളിപ്പിച്ചു വെച്ച ഒരിക്കലും നടക്കില്ലെന്ന് കരുതി ഈ ആഗ്രഹങ്ങൾ അള്ളാഹു സുബാന ഘട്ടം ഘട്ടമായി ഓരോന്ന് ഓരോന്ന് ഒന്നിനു പിറകെ ഒന്നൊന്നായി ഇതുവരെ നീ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും നടുക്കടലിലായിരുന്നല്ലോ അതിൽ നിന്നൊക്കെ വലിയ മോചനവും രക്ഷയും ലഭിക്കാൻ കാരണമാകും ഈ പറഞ്ഞതെല്ലാം ഇമാം തെമീമി റലിയാഹുവിൻ്റെ പറഞ്ഞതാണ് അള്ളാഹു നമുക്ക് ചെയ്യാനുള്ള തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനിയും സുഹൃത്തിൽ കൊണ്ട് വലിയ മഹത്വങ്ങളുണ്ട് വലിയ അമലുകളുണ്ട് അതൊന്നും എല്ലാം നമ്മളിതിൽ ഉൾപ്പെടുത്താറില്ല സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന അമലുകളൊക്കെയാണ് കൂടുതലും നമ്മൾ ഉൾപ്പെടുത്താറുള്ളത് ഇത് തന്നെ ചില പ്രത്യേകമായ രൂപത്തിൽ പ്രത്യേകമായ വസ്തുക്കൾ ഉപയോഗിച്ച് സുറത്തുൽ കതലുകൊണ്ട് ചെയ്യ ചെയ്യേണ്ടുന്ന മുജറബായ വളരെ പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള അമലുകളൊക്കെ ഉണ്ട് അത് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൊണ്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ളതൊക്കെയാണ് നമ്മൾ ഉൾപ്പെടുത്താറുള്ളത് ഇതിലിപ്പോൾ ഒരു പ്രത്യേക രൂപത്തിൽ ചില വസ്തുക്കളൊക്കെ എടുത്ത് അത് നിഴലിൽ ഇന്ന സമയത്ത് നോമ്പുകാരനായിട്ട് അത് ഉണക്കി അത് പൊടിച്ച് പൊടിയാക്കിയിട്ട് അതിലേക്ക് ചില വസ്തുക്കളൊക്കെ കൂട്ടിയിട്ട് അതുകൊണ്ടൊരു ഒരു ഒരു ഗുളിക പോലെയാക്കിയെടുത്ത് അതെങ്ങനെ ഒരു ചെറിയ റൗണ്ടിലാക്കിയെടുത്ത് അത് നമ്മൾ ഉപയോഗിക്കേണ്ട രൂപങ്ങൾ അത് നമ്മൾ കഴിച്ചാലുള്ള നേട്ടങ്ങളൊക്കെ വളരെ കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് ഇൻഷാ ഇനിഷാള്ള അതൊന്നും നമ്മളിപ്പോൾ ഇവിടെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല ഇൻഷാ ഇഷ പല ആളുകൾക്കും നേരിട്ട് വരുന്ന സമയത്ത് അവരവരുടെ പ്രതിസന്ധികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കാറുള്ള ചില ഇൻഷാ ഇനിഷാള്ള ഒരു വലിയ മഹാൻ അവരുടെ ശിഷ്യനോട് പറഞ്ഞു കൊടുക്കുകയാണ് നിനക്ക് ഞാൻ ഇസ്മുല്ലാളം പഠിപ്പിച്ചു തരട്ടെയോ എന്നുള്ളത് ഇസ്മുല്ലാളം എന്താണെന്ന് നമ്മുടെ ക്ലാസ് കേൾക്കുന്നവർക്ക് അറിയാം അറിയാവുന്നവരൊന്നും എഴുതി അറിയിക്കണേ ഇപ്പോൾ എത്ര കാര്യങ്ങൾ നമ്മൾ എഴുതി അറിയിക്കാൻ ഇവിടെ പറഞ്ഞു കൃത്യമായി കേൾക്കുന്നവർക്ക് ആവേശത്തോടു കൂടെ അവരതൊക്കെ എഴുതി അറിയിക്കും എന്താണ് ഈ എഴുതി അറിയിക്കാൻ പറയുന്നത് ഇത് കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എല്ലാവരും ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്താണെന്ന് കരുതി മറ്റുള്ളവരും ഈ അറിവ് കേൾക്കാൻ വേണ്ടി മുന്നോട്ട് വരും അതിനെ നമ്മൾ കാരണമാകുകയല്ലേ അള്ളാഹു തോഫിഖ് നൽകട്ടെ അതുകൊണ്ട് ആ വലിയ മഹാന് അവിടുത്തെ ശിഷ്യനോട് പറഞ്ഞു ഇസ്മുല്ലം ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്നുള്ളത് ഇസ്മുല്ലം പറഞ്ഞ് ദ്വാര ചെയ്ത ഉടനെ ഇജാബത്ത് കിട്ടും അപ്പം എല്ലാവരും വളരെ ആവേശത്തോടു കൂടെ അത് പറയണ് അലഹമ്മില്ല അള്ളാഹുവിനെ സ്വദിച്ചുകൊണ്ട് ആ ശിഷ്യൻ മുന്നോട്ട് വന്നു ഇസ്മുല്ലം ആണല്ലോ പഠിപ്പിച്ചു തരുന്നത് ഇസ്മുല്ലം എന്താണെന്നറിഞ്ഞാലാണ് അതിൻ്റെ ഒരു വാല്യൂ മനസ്സിലാക്കാൻ പറ്റുള്ളൂ അറിയാത്തവർക്ക് അതൊന്നും മനസ്സിലാവില്ല അപ്പൊ ഇസ്മുല്ലാണല്ലോ പഠിപ്പിച്ചു തരട്ടെ പറഞ്ഞപ്പോൾ ലഹമ്മദില്ല എന്ന് പറഞ്ഞ് അള്ളാവിനെ സ്തുതിച്ചു കൊണ്ട് വന്നു അപ്പോൾ ആ മഹാൻ പറഞ്ഞു നീ ആയത്തുൽ സൂറത്തുൽ കതറും പാരായണം ചെയ്യുക അതിനുശേഷം കിബിലിക്ക് മുന്നിട്ട് നിന്ന് നിനക്ക് ആവശ്യമുള്ളതെന്തും റബ്ബിനോട് ചോദിക്കുക ഉടനെ ഉത്തരം കിട്ടും എന്ന് പറഞ്ഞു അപ്പോ പെട്ടെന്ന് ഉത്തരം കിട്ടാൻ സാധിക്കുന്ന ഒരാണലുകൂടെയാണത് സൂറത്തുൽ ഫാത്യഹ പാരായണം ചെയ്യുക സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുക ആയത്തുൽ കുർസി ഓതുക സൂറത്തുൽ കതുർ ഓതുക അതിനുശേഷം കിബിലക്ക് മുന്നിട്ട് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി അവൻ്റെ വിഷയം ചോദിക്കുക വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് ആ മഹാൻ പറഞ്ഞു കൊടുക്കുന്നു നമ്മൾ സാധാരണ ഒളിവ് എടുത്തു കഴിഞ്ഞാൽ സൂറത്തുൽ കതുറ് പാരായണം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് നിങ്ങൾക്ക് എത്ര തവണ പാരായണം ചെയ്യാറുണ്ട് എത്ര ചോദ്യങ്ങൾക്കായി ഇപ്പോൾ ഉത്തരം പറയാനുള്ളത് എത്ര തവണ പാരായണം ചെയ്യാറുണ്ട് ഉദിവെടുത്ത ശേഷം സൂറത്തുൽ ഖതർ ഒതിയാൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെട്ട് അന്നു ജനിച്ച കുഞ്ഞിനെ പോലെയാകുമെന്ന് മുത്തനബി അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞതായി പറഞ്ഞതായിരിക്കണം സത്യസന്ധനായി ജീവിക്കാൻ നിനക്ക് കൊതിയുണ്ടെങ്കിൽ സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്യുക അപ്പോൾ സൂറത്തുൽ ഖദർ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു വലിയ മഹാൻ പറയുന്നുണ്ട് സൂറത്തുൽ ഖദ്റും സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും പതിനൊന്ന് തവണ വീതം വെച്ച് ഓതി നല്ല ശുദ്ധമായ ജലത്തിൽ ഊതി അത് പുതുവസ്ത്രത്തിൽ തെളിച്ചു എങ്കിൽ ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം അവർക്ക് വലിയ ബറക്കത്തും ഖൈറും സന്തോഷവും ഒക്കെ ലഭിക്കുമെന്ന് ഒരു വലിയ മഹാൻ പറയുന്നുണ്ട് മുപ്പത്തിയാറ് പ്രാവശ്യം ഈ സൂറത്ത് പാരായണം ചെയ്ത് അത് പുതുവസ്ത്രത്തിലൊക്കെ കുടഞ്ഞ് ആ വസ്ത്രം ധരിക്കുന്ന കാലത്തോളം അയാൾക്ക് റിസുഖ് വിശാലമായി കിട്ടുമെന്നൊക്കെ മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം അള്ളാഹു നമുക്ക് തോഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മളിതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സാമ്പത്തികമായ അഭിവൃദ്ധി സാമ്പത്തികമായ പുരോഗതി ആഗ്രഹിക്കുന്ന ആളുകളെ സാമ്പത്തികമായി വളരെയധികം പ്രതിസന്ധിയിലും പ്രയാസങ്ങളിലൊക്കെ അകപ്പെട്ടയാളുകളാണ് പലരും സാമ്പത്തികമായി വലിയ ഉയർച്ച ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വല്ല ഉദ്ദേശവും നിറവേറണമെന്ന് മനസ്സിൽ കരുതി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സൂറത്തുൽ കദർ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക അതിനുശേഷം അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദ്വാഴ ചെയ്യുക ആ ദ്ക്ക് വളരെ പെട്ടെന്ന് ഇജാബത്ത് കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകട്ടെ അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ അമലുകളിലും നമുക്ക് വലിയ റാഹത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സൂറത്തുൽ ഖതറുമായി ബന്ധപ്പെട്ട് നമ്മൾ നിരവധി കാര്യങ്ങൾ പറഞ്ഞു ഈ കൊണ്ട് ഉദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചാൽ ഉടനെ അത് പൂർത്തീകരിക്കപ്പെടും സൂറത്തുൽ ഖതർ പാത്രത്തിൽ എഴുതി അത് എഴുതി കുടിച്ച് അത് മായ്ച്ചു കുടിച്ചാൽ ശരീരത്തിലെ രോഗങ്ങൾ വളരെയധികം മാറാൻ വളരെ പെട്ടെന്ന് മാറാൻ അത് കാരണമാകും എന്നൊക്കെ മഹാന്മാർ പറയുന്നു പിന്നെ അവൻ്റെ ശരീരത്തിൽ അങ്ങനത്തെ രോഗങ്ങൾ ഉണ്ടാകൂല എന്നുള്ളതാണ് ഇതൊക്കെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ ഇതുമായി ബന്ധപ്പെട്ടൊരുപാടുണ്ട് നമ്മളിപ്പോൾ ചിലതൊന്നും നമ്മൾ ചില വിഷയങ്ങളൊന്നും നമ്മൾ കൃത്യമായിട്ട് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ പറ്റുന്നതേ നമ്മൾ പറയാമുള്ളൂ അറിയുന്നതെല്ലാം പറയണമെന്നോ അല്ലെങ്കിൽ എന്താ എല്ലാം ഇങ്ങനെ പറയണം എന്നൊന്നുമില്ല അതൊക്കെ പലപ്പോഴും അപകടങ്ങളിലേക്ക് എത്തിക്കും നമ്മൾ വളരെ പക്വതയോടുകൂടെ പറയേണ്ടത് ആര് കേട്ടാലും അത് ആരെയും പേടിച്ചിട്ടൊന്നുമില്ല ദീന് പറയുന്നിടത്ത് അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ പറയുന്നിടത്ത് ദീനിൻ്റെ വിഷയങ്ങൾ പറയുന്നിടത്ത് സൂറത്തിൻ്റെ മഹത്വങ്ങൾ പറയുന്നിടത്ത് നിരീശ്വരവാദികളെയോ ജമ മുജത്തദ് ഇസം ബിദാനത്തിൻ്റെ കക്ഷികളെയോ അല്ലെങ്കിൽ ആരെയോ പേടിക്കേണ്ട ആവശ്യമില്ല പക്ഷെ അങ്ങനെയല്ല നമ്മൾ നമ്മളെ ഉൾക്കൊള്ളാവുന്നവരിലേക്ക് ഓരോ ഓരോരുത്തരുടെ ഉഴക്കോലിനനുസരിച്ച് അയക്കലിനനുസരിച്ച് പറഞ്ഞാൽ മതിയല്ലോ അതിലപ്പുറത്തേക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ പിന്നെ ഇത് കേൾക്കുന്നവർ പലരും ഏത് രൂപത്തിലാണ് എങ്ങനെയാണ് അവരുടെ കാര്യങ്ങളെന്നൊന്നും അറിയില്ലല്ലോ പല വിഷയങ്ങളും പല മഹാന്മാരും അവരവരുടെ ശിഷ്യന്മാർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കൽ അവരവരുടെ ശിഷ്യന്മാർ ആ രൂപത്തിലേ ആ രൂപത്തിലേക്ക് മാറ്റിയെടുത്തതിൻ്റെ ശേഷമാണ് പല അമലുകളും പറഞ്ഞു കൊടുക്കാറുള്ളത് എന്താ കാരണം അത് സ്വീകരിക്കാൻ പാകമായ ഒരു ഹൃദയത്തിലേക്ക് അവരെ എത്തിച്ചതിൻ്റെ ശേഷം അങ്ങനെയാണ് പല അമലുകളും പല മഹാന്മാരും പറഞ്ഞു കൊടുക്കാറുള്ളത് അതുകൊണ്ടാണ് ആ രൂപത്തിൽ എല്ലാം നമ്മൾ പറയേണ്ടതില്ല എല്ലാം പറഞ്ഞ് ഇതാക്കേണ്ടതുല്ല ഇനിശാല് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന രൂപത്തിൽ ചില വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന അമലുകള് ആരെങ്കിലുമൊക്കെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവർക്ക് അവർക്കതിന് നല്ല ഫലം ലഭിച്ചു എന്ന് നമുക്ക് ബോധ്യമുള്ള പല വിഷയങ്ങളുമാണ് നമ്മളെ പറയാറുള്ളത് സൂറത്തുൽഖതിർ ആയിരം പ്രാവശ്യം മോദിയിട്ട് ഉദ്ദേശിച്ച കാര്യങ്ങൾ എല്ലാം പൂർത്തീകരിക്കാൻ ആയിരം പ്രാവശ്യം മോദി അള്ളാഹുവിനോട് ദ്വാന ചെയ്താൽ മതി എന്ന് മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഒരായിരം തവണ സൂറത്തുൽ സൂറത്തുൽഖതിർ പാരായണം ചെയ്യും നമ്മളിപ്പോൾ ആയിരം തവണ സൂറത്തുൽ സൂറത്തുൽഖതിർ പാരായണം ചെയ്യുക എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും വിചാരിക്കും ആയിരം തവണ ഒക്കെ സൂഹത്തിൽ കതിര് പാരായണം ചെയ്യൽ നടക്കുക എന്നുണ്ട് അപ്പൊ അതില് നമ്മൾ അങ്ങനെ കൂലങ്കശമായി ആലോചിക്കേണ്ടതില്ല ആയിരം തവണ സൂഹത്തിൽ കതിര് പാരായണം എന്ന് പറഞ്ഞാല് ഒരു ദിവസം നൂറ് തവണ പാരായണം ചെയ്താൽ മതി അത് എളുപ്പം ചെയ്യേണ്ട ഒരു രൂപം എങ്ങനെയാണെന്ന് വെച്ചാല് ഒരു വക്കത്തിന് ഇരുപത് തവണ ഊതി നോക്ക് ഒരു വക്കത്തിന് ഇരുപത് തവണ ഊതി എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്ന് കഴിയും എന്നറിയോ ഇസ്മി ലാഹിറമൻ ഇറഹീം ഇന്നാസല്ലാ ഹുഫി ലൈലത്ത് ഉഖർ വമാദ്രാഖ് മലത്തുൽ ഖദർ ലൈലത്തുൽ ഖദർ ഖൈറുമ്മീൻ അൽഫിഷഹർ തനസ് അലുൽ മല ഈക്കു വറു ഹഫിഹ ബിഇൻ ബിഹിൻ ഗുലി അമ്രലാൻഹി ഹൈഹിഇൽ ഫജർ വളരെ കുറഞ്ഞ സമയമാണ് ഒരു തവണ ഓതി തീർന്നു ഇപ്പോൾ അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു ഇരുപത് തവണ സൂറത്തുൽ ഖദർ അല്ലെങ്കിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഓതി തീർക്കാൻ കഴിയും അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമുക്ക് നൂറെണ്ണം തീർക്കാം രണ്ട് ദിവസമാകുമ്പോൾ ഇരുന്നൂറായി അപ്പോൾ ആയിരം തവണ വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റും അങ്ങനെ ആ പൂർത്തീകരിക്കുന്നത് ഒരു തഹജ്ജുദിൻ്റെ സമയത്തേക്കോ മറ്റോക്കോ മാറ്റി വയ്ക്കുക എന്നിട്ട് ഉടനെ തന്നെ അള്ളാഹുവിനോട് ദ്വായ ചെയ്യുക നമ്മുടെ നടക്കാതെ പോയ ഒരുപാട് വിഷയങ്ങളുണ്ട് അത് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കണം എന്ന ആ മനസ്സറിഞ്ഞുള്ള നീയത്തോടു കൂടെ ചെയ്തു നോക്കൂ അള്ളാഹു സുബാനുഹോത്തായാല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അത് കാരണമാകും എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ അഞ്ച് വക്വത്വ നിസ്കാരം ഒരു കാരണവശാലും എൻ്റെ പ്രിയമുള്ള മു മിനിങ്ങളെ നമ്മുടെ ജീവിതത്തിൽ കല ഉണ്ടായി ഉണ്ടായിപ്പോകരുത് ഒരാളോടും നമ്മുടെ മനസ്സിൽ വെറുപ്പ് വയ്ക്കരുത് എല്ലാവരോടും പുഞ്ചിരിയോടെ സുസ്മേരവതരായി പെരുമാറാൻ വേണ്ടി ശ്രമിക്കുക സ്വർഗത്തിൽ കടക്കാനുള്ള ക്വാളിറ്റിയിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി അവൻ്റെ ഹൃദയത്തിൽ ഒരാളോടും വെറുപ്പുണ്ടാകാതിരിക്കുക എന്നുള്ളതാണെന്ന് മനസ്സിലാക്കുക എൻ്റെ ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ലാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കുക നിങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ആരുടെങ്കിലും വെറുപ്പുണ്ടെങ്കിൽ അതിൻ്റെ കാവശ്യെന്ത് മുകളിലേക്ക് വിട്ട ശ്വാസം താഴോട്ട് വന്നില്ലെങ്കിൽ താഴോട്ട് വിട്ട താഴെ താഴെ നിന്ന് വന്ന ശ്വാസം അത് മുകളിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ നമ്മുടെ പേര് മൻസൂർ എന്നോ ഷുക്കൂർ എന്നോ ആയിഷയെന്നോ ഖദീജയെന്നോ സലീഹ എന്നോ ഒന്നുമല്ല പിന്നെ നമ്മുടെ പേര് മയ്യത്ത് എന്നാണ് നമ്മോട് നമ്മെക്കുറിച്ച് സംസാരിക്കുന്നത് മയ്യത്തെപ്പോഴാണ് എടുക്കുക മയ്യത്തെപ്പോഴാണ് കുളിപ്പിക്കുക മയ്യത്തിനെപ്പോഴാണ് കൊണ്ടുപോകുക മയ്യത്തിനെ കുളിപ്പിക്കാൻ വെച്ചോ നമ്മുടെ പേര് പോലും മാറുന്ന ഒരു സന്ദർഭമുണ്ട് അള്ളാഹു നമുക്ക് ആഫീയത്ത് നൽകട്ടെ എല്ലാവരും ദാന ചെയ്യണമെന്ന വസൂയത്തോടെ അസലമലൈക്കും വാഹമത്തല്ലാഹി വബറക്കാത്തു